നടി ശ്രീവിദ്യയുടെ മരണശേഷം കാണാൻ പോകരുതെന്ന് തന്നോട് പലരും പറഞ്ഞിട്ടും താൻ പോയി കണ്ടെന്നും വല്ലാത്തൊരവസ്ഥയായിരുന്നു അതെന്നും പറയുകയാണ് നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായ ബാലചന്ദ്ര മേനോൻ. ശ്രീവിദ്യയ്ക്ക് സിനിമയിൽ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ബാലചന്ദ്ര മേനോനുമായാണ്. ഇരുവരും ഒരുമിച്ച് നിരവധി സിനിമകളും ചെയ്തിട്ടുണ്ട്. ആ അഭിനയത്തിലൂടെ തന്നെയാണ് അവരുടെ സൗഹൃദം വളർന്നതും. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ ബാലചന്ദ്ര മേനോൻ പലപ്പോഴും തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ സിനിമയിൽ അത്ര സജീവമല്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത്. നടി ശ്രീവിദ്യയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ബാലചന്ദ്രൻ മേനോൻ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കാണാൻ പോകരുതെന്ന് പലരും വിലക്കിയിട്ടും മൃതദേഹം കാണാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് ബാലചന്ദ്ര മേനോൻ വിവരിക്കുന്നത്. കലാകാരി എന്ന നിലയിൽ അർഹിക്കുന്ന അംഗീകാരം ശ്രീവിദ്യയ്ക്ക് ലഭിച്ചില്ല എന്നും ബാലചന്ദ്ര മേനോൻ പറയുന്നു. തന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ അമ്മ കവിയൂർ പൊന്നമ്മയല്ല, ശ്രീവിദ്യയാണെന്നാണ് ബാലചന്ദ്ര മേനോൻ പറയുന്നത്. താരാട്ട് എന്ന ചിത്രത്തിൽ ശ്രീവിദ്യ തന്റെ അമ്മയായിരുന്നു. ആ സിനിമയിൽ അമ്മ ലോകത്തിലെ ഏറ്റവും സുന്ദരിയായിരിക്കണമെന്ന നിർബന്ധമായിരുന്നു അതിന്റെ പിന്നിൽ. അന്നു മുതൽ നല്ലൊരു ബന്ധം ശ്രീവിദ്യയുമായി ഉണ്ടായിരുന്നു. പ്രവൃത്തിയിലും പെരുമാറ്റത്തിലുമൊക്കെ പ്രൗഢി കാത്തുസൂക്ഷിച്ച ശ്രീവിദ്യ സിനിമയ്ക്ക് അതീതമായ വ്യക്തിത്വം നിലനിർത്തിയിരുന്നു. നല്ല നർമ്മബോധമുണ്ടായിരുന്ന സ്ത്രീയായിരുന്നു ശ്രീവിദ്യയെന്നും അവരുടെ അനുകരണ വാസന അപാരമാണെന്നുമാണ് ബാലചന്ദ്ര മേനോൻ പറയുന്നത്. സെറ്റിൽ വരുമ്പോൾ തന്റെ മാനറിസങ്ങൾ, പ്രത്യേകിച്ചും താൻ സംവിധാനം ചെയ്യുന്ന രീതിയും നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന രീതിയും നടപ്പും തുടങ്ങിയവയൊക്കെ തനിക്കും മറ്റുള്ളവർക്ക് മുന്നിലും അനുകരിച്ച് കാട്ടാറുണ്ടായിരുന്നു. ഇത് കണ്ട് സെറ്റ് മുഴുവൻ ഇളകിച്ചിരിച്ചിട്ടുമുണ്ട്. ശ്രീവിദ്യ അത്യാസന്ന നിലയിലാണെന്ന് അറിഞ്ഞ നിമിഷം താൻ അവരെ ഫോണിൽ വിളിച്ചുവെന്നും അതൊരു വൈകിയ രാത്രിയായിരുന്നുവെന്നും ബാലചന്ദ്ര മേനോൻ പറയുന്നു. മഹാന്മാർ മദ്യപിക്കുന്നത് പോലെ, അതിലും ചെറിയ മഹാന്മാർ ചീട്ട് കളിക്കുന്നത് പോലെ ആശുപത്രിയിലെ ബോറടി മാറ്റാൻ മാത്രം താനും ഭാര്യയും അങ്ങോട്ട് വരട്ടെ എന്ന് ഒരിക്കലും ഒരു രോഗിയോടാണ് സംസാരിക്കുന്നത് എന്ന തോന്നൽ ഉണ്ടാക്കരുതെന്ന നിർബന്ധ ബുദ്ധിയോടെ താൻ പറഞ്ഞുവെന്നും ബാലചന്ദ്ര മേനോൻ ഓർക്കുന്നു. ബാലുജിക്ക് തന്നോടുള്ള പരിഗണന അറിയാമെന്നും എന്നാൽ രോഗം പകർച്ചവ്യാധി ആയതുകൊണ്ട് ഒരു കാരണവശാലും വരരുതെന്ന് പറഞ്ഞിട്ട് ഫോൺ തനിക്ക് തരാൻ ശ്രീവിദ്യ ഭാര്യയോട് ആവശ്യപ്പെട്ടു. ശേഷം സീരിയൽ മാലയോഗത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ ശ്രീവിദ്യയെ ആശുപത്രിയിൽ പരിചരിച്ചിരുന്ന അംബുജത്തിന്റെ കരച്ചിൽ തന്റെ ചെവിയിലെത്തി. ഷൂട്ടിംഗ് നിർത്തി മേക്കപ്പ് അഴിച്ച് താൻ ഉത്രാടം തിരുനാൾ ആശുപത്രിയിലെത്തി. മരണാനന്തര തയ്യാറെടുപ്പിന് ആശുപത്രി അധികൃതർ കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു. വളരെ അടുത്ത ആൾക്കാർക്ക് മാത്രമായിരുന്നു മൃതദേഹം കാണാനുള്ള അവസരം. കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് തന്നോട് പലരും പറഞ്ഞു. കണ്ടാൽ നിങ്ങൾ വിശ്വസിക്കില്ല. പക്ഷേ തന്റെ മനസ്സ് പറഞ്ഞു കണ്ടില്ല എന്നതുകൊണ്ട് ആ സത്യം സത്യമല്ലാതാകുന്നില്ല. ഇത് തന്റെ സിനിമയിലെ ആദ്യത്തെ അമ്മയാണ്, എന്റെ ആദ്യത്തെ ഇണപ്പാട്ടുകാരിയാണ്, എന്റെ കുടുംബ സുഹൃത്താണ്. എനിക്ക് അവസാനമായി ഒന്ന് കാണാതെ വയ്യ. അങ്ങനെ ഞാൻ കണ്ടു. ദൈവമെന്ന മേക്കപ്പ്മാന്റെ ക്രൂരമായ ചെയ്തി ആ മുഖത്തെന്ന് പറഞ്ഞാണ് ബാലചന്ദ്ര മേനോൻ ശ്രീവിദ്യയുമായുള്ള ഓർമ്മകൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതേസമയം ഇന്ത്യൻ സിനിമയിലെ തന്നെ അപൂർവമായ നടിമാരികളിലൊരാളായ ശ്രീവിദ്യ മരിച്ചിട്ട് 1.5 പതിറ്റാണ്ട് കാലമായി. ഇന്നും മലയാളികൾ വളരെ വേദനയോടെ ഓർക്കുന്ന ഒരു അഭിനേത്രിയാണ് ശ്രീവിദ്യ. തിരശ്ശീലയിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പോലെ വൈകാരികത നിറഞ്ഞതായിരുന്നു ശ്രീവിദ്യയുടെ വ്യക്തിജീവിതവും. ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് പല അഭിമുഖങ്ങളിലൂടെ വ്യക്തമാക്കിയ ശ്രീവിദ്യയോട് അത് കേൾക്കുമ്പോൾ ആർക്കായാലും സ്നേഹവും ബഹുമാനവും അനുതാപവും ഒക്കെ തോന്നിപ്പോകുമായിരുന്നു. ഒടുവിൽ ക്യാൻസർ ബാധിച്ചിരുന്ന സമയത്ത് പോലും അഭിനയം തുടർന്ന് അവസാനം വരെ തന്റെ പ്രിയപ്പെട്ട കലയെ ചേർത്ത് വെച്ച കലാകാരി കൂടിയായിരുന്നു ശ്രീവിദ്യ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.